ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് കുറച്ച് പേര് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ചിയേഴ്സ് വിത്ത് ആഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഫൈലിൽ ഇട്ടിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഇവരെനിക്ക് തോന്നുന്നു ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അന്ന് ആ ഒരു ഹെയർ ഹോസ്റ്റസിൻ്റെ അവർക്ക് ആരോ മെയിൽ ചെയ്തതിൻ്റെ ഒരു ഇഷ്യൂസ് കാര്യങ്ങൾ വന്ന സമയത്ത് ആളൊരു ഹെയർ ഹോസ്റ്റസ് ക്യാബിൻ ക്രൂ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. Then I think ഇപ്പോൾ എന്തോ ഇൻസ്റ്റിറ്റ്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ വീഡിയോസാണ് നോർമലി ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്ന കാണാറുള്ളത്. ഇപ്പം അവർ പോസ്റ്റ് ചെയ്ത വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഫാമിലിയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും നടക്കുന്നുണ്ട്. എന്തെങ്കിലും സ്വത്ത് തർക്കങ്ങളായിരിക്കും ആസ് യൂഷ്വൽ. നമ്മുടെ എന്താ പറയുക, ഏകദേശം എല്ലാ കുടുംബത്തിലും അങ്ങനെയാണ്. സ്വത്തിൻ്റെ കാര്യം വരുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും വ്യക്തി മരിച്ചു പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ അതായത് എൽഡറായിട്ടുള്ള ആരെങ്കിലും മരിച്ചു പോകുന്ന സമയത്ത്, അച്ഛനോ അമ്മയൊക്കെ മരിച്ചു പോകുന്ന സമയത്ത് അവസാനം ഉള്ള ഒരു വ്യക്തി പിന്നെ സ്വത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധമാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ചിങ് ചക ചിങ് ചക ചിങ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ കുറച്ചു കാലമായിട്ട് യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെ അതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോയി എന്നുള്ളതാണ്. ഇവരുടെ സിസ്റ്റർ ഇൻ ലോ ആണെന്ന് തോന്നുന്നു, I S. നിങ്ങൾ ആ വീഡിയോ കറക്റ്റായിട്ട് പോയി കണ്ടാൽ മതി. ഇൻസ്റ്റഗ്രാമിലുണ്ട്, ചിയേഴ്സ് വിത്ത് ആഷ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഫൈലിൻ്റെ അകത്ത്. അവരുടെ യൂട്യൂബ് ചാനലിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഇൻസ്റ്റയിലാണ് കണ്ടത്. ഓക്കെ, അപ്പം ഇവരുടെ സിസ്റ്ററിനെ പിന്നെ ഭർത്താവിൻ്റെ ചേട്ടൻ മർദ്ദിച്ചു. അതും അതായത് നടു റോട്ടിൽ വെച്ച്, ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വെച്ചിട്ട് ഹെൽമെറ്റ് വെച്ച് അടിക്കുകയും ഇവരുടെ വസ്ത്രം ഫ്രണ്ടിൽ നിന്ന് പിന്നെ വലിച്ചു കീറി ആ സ്ത്രീയെ പിന്നെ റോഡിലിട്ട് ചവിട്ടി കൂട്ടി ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. ഇതിൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത കാര്യത്തിൽ ഞാൻ രണ്ടഭിപ്രായം പറയാം. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഇവരെ തിരിഞ്ഞു നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം പലയിടത്തും സംഭവിക്കുന്നതാണ്. Even I had an experience, okay. കാരണം നമ്മൾ ഇടപെട്ട് കഴിഞ്ഞിട്ട് ഇവർ ലാസ്റ്റ് ഒന്നാവും. അത് പേടിച്ചിട്ടായിരിക്കാം പലരും ഇടപെടാണ്ടിരുന്നത്, മനസ്സിലായില്ലേ? പക്ഷെ ഇവർ ഇടപെട്ട് കഴിഞ്ഞിട്ട് അവസാനം ഇവരെ പിടിച്ചു മാറ്റുന്ന സമയത്ത് ഈ സ്ത്രീ പറയുന്നു, ഇതെൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനാണ്, നിങ്ങൾ എന്തിനാണ് ഇതിൽ ഇടപെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വന്ന ആളാരായി? ശശി. അത് പേടിച്ചിട്ടാണ് പലരും ഇടപെടാത്തത്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പേഴ്സണലി അനുഭവം ഉണ്ടായതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കണ്ണിച്ചോരയില്ലാത്തത് കൊണ്ടായിരിക്കാം. രണ്ട് ഓപ്ഷൻസ് are there. ഒന്ന്, ഇടപെട്ട് കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ എന്താ പറയല്, പിന്നെ കുറ്റക്കാരാവണ്ട എന്ന് ഉള്ള ഒരു പേടി കൊണ്ടായിരിക്കാം ഇടപെടാണ്ടിരുന്നിട്ടുണ്ടാവുന്നത്. അവസാനം ഹെൽമെറ്റ് വെച്ച് പിന്നെ ദേഹത്തടിക്കുകയും ചവിട്ടുകയും പിന്നെ വസ്ത്രം വലിച്ചു കീറുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഭർത്താവല്ല കേട്ടോ, ഭർത്താവിന്റെ സഹോദരനാണ്. അപ്പൊ ഈ ഭർത്താവ് എവിടെ? Where is your husband? ആ ആ ആ മൊണ്ണേഷ് എവിടെ? ആ മൊണ്ണ എവിടെ? മൊണ്ണ എവിടെ അവൻ? സീരിയസ്ലി, നിങ്ങളുടെ ഭർത്താവ് ഒരു മൊണ്ണയാണ്, ഒരു പിന്നെ ശുപ്പാണ്ടിയാണ് എന്നുള്ളതിന്റെ വലിയ ഉദാഹരണമാണിത്. മനസ്സിലായില്ലേ? നിങ്ങളെ ഒരു സ്ഥലത്തും നിങ്ങളുടെ ഭർത്താവിന് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള നല്ല വിശ്വാസം നിങ്ങളുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനുള്ളത് കൊണ്ടാണ് നിങ്ങളെ തല്ലിയത്. ഇവിടെ കുറ്റം പറയേണ്ടതും തച്ച് കണ്ണു പൊളിക്കേണ്ടതും നിങ്ങളുടെ ഭർത്താവിന്റെയാണ്. എടാ, നിനക്കൊന്നും സംരക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ കല്യാണം കഴിക്കാൻ നിൽക്കരുതടാ. അല്ലെങ്കിൽ ഭാര്യയുടെ ഒരു പില്ലറായിട്ട് നിൽക്കാൻ നിനക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നീയെല്ലാം എന്തിനാ കല്യാണം കഴിക്കുന്നത്? എന്റെ ചോദ്യം. സീരിയസ്ലി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് ഇതിനു മുന്നേ 1 ഇയർ മുന്നേ എങ്ങാൻ ഇതുപോലെ ഉപദ്രവിച്ചിട്ട് കേസ് കൊടുത്ത സമയത്ത്, പിന്നെ കേസിന്റെ കാര്യം ഞാൻ പിന്നെ പറയണ്ടല്ലോ, ഊക്കി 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 എനിക്ക് മടുത്തു. പിന്നെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനക്കെന്നെ ആ ഒരു ഊക്കാനുള്ള ഇൻട്രസ്റ്റ് പോയി എന്നുള്ളതാണ് ഈ കേസിന്റെയും നമ്മുടെ പോലീസുകാരെയൊക്കെ കാര്യത്തിൽ. അപ്പം കംപ്ലൈന്റ് കൊടുത്തിട്ട് ഒന്നും ആയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സംഭവം ഉണ്ടായല്ലോ, പബ്ലിക്കായിട്ടൊരു സ്ത്രീയെ, not the point, ഒരു സ്ത്രീയെ പബ്ലിക്കായിട്ട് ഒരു സ്ത്രീയെ പിന്നെ ഇങ്ങനെ വസ്ത്രമൊക്കെ വലിച്ചൂരി പിന്നെ കീറി, സോറി വലിച്ചു കീറി, പിന്നെ ഒരു പട്ടിയെ, അവരതിൽ പറയുന്നുണ്ട്, ഒരു പട്ടിയെ തല്ലി ചതയ്ക്കുന്ന പോലെ ചവിട്ടി കൂട്ടിയിട്ടും കംപ്ലൈന്റ് കൊടുത്തിട്ട് ഈ നിമിഷം വരെയും അവർ ഐശ്വര്യ, യെസ് ഐശ്വര്യ എന്ന് പറയുന്ന ആ സിസ് വീഡിയോ ഇടുന്ന വരെയും ഒരു ആക്ഷനും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ഇവൻ ഈ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ വല്ല പാർട്ടി പ്രവർത്തകനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഇവന്റെ കയ്യിൽ നല്ല പൈസ ഉണ്ടാവും. രണ്ടിലേതെങ്കിലും ഒന്നാണല്ലോ. അതായത് പാവപ്പെട്ടവനും പിന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായവർക്കൊരു നിയമം, പണവും പദവിയും പിന്നെ രാഷ്ട്രീയ പിടിപാടും ഒക്കെ ഉള്ളവർക്കൊരു നിയമം. അതാണല്ലോ ഇന്ത്യൻ നിയമം എന്ന് പറയുന്നത്. ഏത് ബുക്കിലൊക്കെ അത് മാറ്റേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. ഇന്ത്യൻ നിയമത്തിന്റെ ഒക്കെ ഒരു ഇത് ഒക്കെ മാറ്റണം, ടെക്സ്റ്റ് ബുക്കിലൊക്കെ അത് മാറ്റണം, അതിൽ ഇങ്ങനെയൊക്കെ എഴുതണം. അപ്പൊ ഇനി വരുന്ന കുട്ടികളത് യൂസ്ഡ് ആവും. നമ്മളൊക്കെ പഠിച്ചത് ഇതല്ലല്ലോ. നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയെക്കുറിച്ച് നമ്മളൊക്കെ പഠിച്ചത് വേറെയാണല്ലോ. അതുകൊണ്ടാണ് നമുക്കൊക്കെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊള്ളുന്നത്. ഇനി ടെക്സ്റ്റ് ബുക്കൊക്കെ മാറ്റണം കേട്ടോ. അത് നല്ലതാണ്. അപ്പൊ പിന്നെ കുട്ടികൾ അതുമായിട്ട് പൊരുത്തപ്പെടും. ആ ഇത് ഞാൻ വായിച്ചിട്ടുള്ള ശീലമുണ്ട് എന്നെങ്കിലും മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ ബാക്ക് ടു the topic. അങ്ങനെ ഇവർ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും യാതൊരു വിധത്തിലുള്ള ആക്ഷനും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
റീസെന്റായിട്ട് നമ്മുടെ ഇവിടെ എൻ്റെ വീട്ടിൻ്റെ താഴത്ത് നെച്ചിപ്പെടുപ്പാണെന്ന് തോന്നുന്നു. പിന്നെ ഇതേപോലെ നിങ്ങൾ ആലോചിക്കണം, പിന്നെ സ്വത്തിൻ്റെ 10 സെന്റ് എങ്ങാൻ സ്ഥലത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഏട്ടനും അനിയനും തമ്മിൽ അടി ഉണ്ടാവുകയും ഒരു 3 ദിവസത്തോളം പിന്നെ മതിലിനപ്പുറം നിന്ന് ചീത്ത വിളിച്ച് പോവുകയും നാലാമത്തെ ദിവസം പിന്നെ വെള്ളമടിച്ചിട്ടെങ്ങാൻ വന്നിട്ട് സഹോദരനെ വെട്ടി വെട്ടി അങ്ങോട്ട് കൊന്നു. മരിച്ചുപോയി, വ്യക്തി മരിച്ചുപോയി. പിന്നെ തടുക്കാൻ വന്ന എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് വെട്ട്. ഒരു വെട്ട് ഇവന്, ഒരു വെട്ട് അവന്, ഒരു വെട്ട് ഇവന്, വെട്ടി അങ്ങോട്ട് അറഞ്ചം പുറഞ്ചം സ്വത്തിന് വേണ്ടിയിട്ട്. കിട്ടിയോ എന്നിട്ട് സ്വത്ത് കിട്ടിയാ? അല്ലെങ്കിൽ ഇനിയിപ്പോൾ അത് കിട്ടിയിട്ടെന്ന കാര്യം നിങ്ങൾക്ക്? ഇതാണ് ഞാൻ പറയുന്നത്. അത് വല്ലാത്തൊരു വൃത്തികെട്ട ലോകം അല്ലേ, സ്വത്തിനൊക്കെ വേണ്ടിയിട്ട് പിന്നെ തല്ലുണ്ടാക്കുക എന്നൊക്കെ പറയുന്നത്. ഞാൻ പറയുന്ന ആകെ തന്നെ സ്വത്തുള്ളവരെല്ലാം ഉണ്ടല്ലോ, വേഗം തന്നെ വല്ല പിന്നെ അനാഥാലയത്തിലേക്കോ അങ്ങനെ എന്തെങ്കിലും എഴുതി വെക്കുക. ആർക്കും കിട്ടിക്കൂടാ, ഒന്നിനും കിട്ടാൻ പാടില്ല അല്ലേ? അതെ. പിന്നെ അപ്പം ഈ ഇതിൽ പിന്നെ പോലീസുകാരുടെ സൈഡിൽ നിന്ന് ഒന്നും ഒരു ഇതുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇവർക്ക് പേഴ്സണലി ഒരു മെസ്സേജ് അയച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ പിന്നെ വനിതാ സെൽ അല്ലെങ്കിൽ ഈ സ്ത്രീകളുടെ സംരക്ഷണം ഉറപ്പ് വരുത്തുന്ന ചില ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ജീവിക്കുന്നു, ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി മരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറച്ച് ടീമുണ്ട്. അവരിനെയും കൂടി ഇതറിയിക്കണം. അത് ഒന്നും നടക്കാൻ വേണ്ടിയിട്ടൊന്നല്ല, പിന്നെ അവിടെ കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കണം. അതും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വീഡിയോ ആക്കണം കേട്ടോ നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ എന്തായാലും ഞാൻ അവർക്ക് വേറെ കുറച്ച് കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കും. അവരുടെ റിപ്ലൈ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള കുറച്ച് കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ. ഇതാണ് പബ്ലിക്കായിട്ട് ഒരു സ്ത്രീയെ അവരുടെ എന്താ പറയുക, ഇതിനിപ്പോൾ എന്താ പറയല്, അവരുടെ മാനം വരെ പോകുന്ന രീതിയിലുള്ള ആക്രമണമാണ് ഈ ഭർത്താവിൻ്റെ സഹോദരൻ ചെയ്തിട്ടുള്ളത്. അതും പബ്ലിക്കായിട്ട്. അപ്പം എന്തായാലും ഹോസ്പിറ്റലാണ്, ഹോസ്പിറ്റലിൻ്റെ അവിടെ CCTVയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇവർക്ക് പോലീസുകാർക്ക് പിന്നെ തെളിവും കാര്യങ്ങളൊക്കെ കിട്ടും. ചിലപ്പോൾ ആ സമയത്ത് മാത്രം CCTV ഓഫായി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്, അത് സാരമില്ല. പിന്നെ എന്ത് തന്നെ ആയാലും ഇവരെന്നിട്ട് കോമഡി അതല്ല, പിന്നെ നാട്ടിക്ക് മുന്നേ ഈ ചങ്ങായി, ഈ ആക്രമിച്ച ചങ്ങായി പോയിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട്. സെയിം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാണ്. ഒന്നുമില്ലാണ്ടൊക്കെ അഡ്മിറ്റ് ആയി കിടക്കും, അങ്ങനെ അഡ്മിറ്റൊക്കെ ആയതാണ്. ആ അഡ്മിറ്റ് ആയിടത്തുനിന്നാണ് ഇതൊക്കെ വലിച്ചൂരി വന്ന് ഈ സ്ത്രീയെ മർദ്ദിച്ച് വീണ്ടും പോയി അഡ്മിറ്റ് ആയതൊക്കെയാണെന്നാണ് കേൾക്കുന്നത്. വല്ലാത്ത സംഭവം തന്നെ. ഇനിയിപ്പം ഇത് കുറച്ച് ആൾക്കാർ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ മാക്സിമം നിങ്ങൾ ഈ സാധനം ഷെയർ ചെയ്യുക. പിന്നെ അവർ ഫോഴ്സ്ഡ് ആവണം, മനസ്സിലായില്ലേ? ഈ ഒരു സാധനത്തിൽ കേസ് എടുക്കാൻ ഫോഴ്സ്ഡ് ആവണം. അല്ലാത്ത പക്ഷം ഇനി ഞാൻ പറയുന്നത് ഈ വ്യക്തിന്റെ ഫോട്ടോവും കൂടി പിന്നെ പബ്ലിഷ് ചെയ്യണം എന്നാണ്. ഈ സഹോദരന്റെ ഭർത്താവിന്റെ സഹോദരന്റെ ഉണ്ടല്ലോ ഫോട്ടോയും കൂടി മൊത്തം അറിയണം. എന്നിട്ട് അത് ആൾക്കാർ മൊത്തം ഷെയർ ചെയ്യണം. വേറെ ഒന്നും നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതങ്ങ് നടക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് കേരള പോലീസിനെ കൊണ്ടൊന്നും ഒന്നും ആവാൻ പോകുന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ വനിതാ കമ്മീഷൻ, വനിതാ സെല്ല്, എന്ത് തേങ്ങ, ഒരു തേങ്ങയും ആവാൻ പോകുന്നില്ല. പിന്നെ നാളെ നിങ്ങൾക്ക് വീഡിയോ ഇടുന്ന സമയത്ത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇതൊരു ചർച്ചയാവുന്ന സമയത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, എന്ത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു, വനിതാ സെല്ലിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. അപ്പൊ പിന്നെ നമുക്ക് അവസാനമുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വോയിസ് റേസ് ചെയ്യാൻ പറ്റിയൊരു ഓപ്ഷൻ എൻ്റെ പ്രൊഫൈലാണ്. അതായത് ഇപ്പം ആരാണോ, ഇപ്പം ഞാനാണ് ബാധിക്കപ്പെടുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ എനിക്ക് സമൂഹത്തോട് വിളിച്ചു പറയാനുള്ള എൻ്റെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് എൻ്റെ പ്രൊഫൈലാണ്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും. മനസ്സിലായില്ലേ? എന്നെ ബാധിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ലോകത്തോട് പറയാനുള്ള ഒരു ഉപാധിയാണ് എൻ്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത്. മനസ്സിലായി? അതുപോലെയാണ് ഇപ്പം ഈ പറയുന്ന ഐശ്വര്യ എന്ന് പറയുന്ന അവരുടെയും. I request you, നിങ്ങൾ ഈ വനിതാ കമ്മീഷൻ, വനിതാ സെല്ല് ഇതിലൊക്കെ പോയിട്ട് കംപ്ലൈൻറ്റ് കൂടി കൊടുക്കുക. ഒരു 1 വീക്കിലൊക്കെ അപ്ഡേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് സോഷ്യൽ മീഡിയ പിന്നെ എന്തിനല്ലേ? സോഷ്യൽ മീഡിയ എന്നാ സുമ്മാവാ ചെയ്യാണ്ടിരിക്കുക. ഇതൊക്കെ സംഭവം എന്ന് വെച്ചാൽ അയാൾക്ക് നല്ല ബോധ്യമുണ്ട്, ഇനി ഞാൻ അടിച്ചാലും കൊന്നാലും എന്നെ ആരും ചോദ്യം ചെയ്യൂല, എനിക്ക് ഇങ്ങനെ നെഞ്ഞും വിരിച്ചു അള്ളാ പോലെ നടക്കാൻ പറ്റും എന്നുള്ള നല്ല ബോധ്യം അയാൾക്കുണ്ട്. ആ ഒരു ബോധ്യം നമ്മുടെ സമൂഹം, നമ്മുടെ എന്താ പറയാ, നമ്മുടെ നിയമങ്ങളും നിയമപാലകരും പിന്നെ ഒക്കെ അത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുള്ള വഴി വെട്ടിത്തെളിച്ച് കൊടുത്തിട്ടുണ്ട് ഇവർക്ക്. അത്രേ പറയാനുള്ളൂ. സ്ത്രീകൾക്ക് സംരക്ഷണമുള്ള നമ്മുടെ നാടാണിത്. നിങ്ങൾ ആലോചിക്കണം. ഒരു ഇവര് പിന്നെ ഒരു സ്ത്രീ അല്ലല്ലോ അല്ലേ? ഇപ്പൊ ബാധിക്കപ്പെട്ടിട്ടുള്ളത്. ലേശം ലേശം ഉളുപ്പ്. ഞാൻ മറ്റേ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ പോലെ ലജ്ജിക്കൂ കേരളമേ ലജ്ജിക്കൂ.